എന്തിനാണ് പൊൻകരളെ പന്തിരണ്ട് ലാക്കണ്, എപ്പോഴാണ് പൂമരം വിരിഞ്ഞ് തേൻ കുടിക്കണ്? പ്രണയത്തിന്റെ അനുരാഗത്തിന്റെ ലോകത്ത് മഅ്ശൂഖിനെ മെഹബൂബിനെ പ്രേമിച്ച് സൂഫി തന്റെ ആത്മരോധനം പ്രകാശിപ്പിക്കുകയാണിവിടെ. ഞാനൊരുത്തൻ നീയൊരുത്തി, നമ്മൾ രണ്ടിടത്ത് വേലികെട്ടാൻ ദുർവിധിക്ക് കിട്ടിയ മിടുക്ക് എന്ന് മലയാളത്തിലെ ഒരു കവി പാടിയതും മറ്റൊരർത്ഥത്തിലാണെങ്കിലും ആധ്യാത്മ വിചാരത്തിലൂടെ കൊണ്ടുപോയാൽ പ്രണയേശ്വരൻ അല്ലെങ്കിൽ പ്രണയേശ്വരി, മെഹബൂബ് മാഷൂക്ക്, അവരെ സ്നേഹിക്കുന്ന അനുഗാമി സാധകൻ ആഷിഖാണ്. എപ്പോഴും രോധനമാണ്, ദുഃഖമാണ്, സങ്കടമാണ്. എന്താണ്? നീ ഒരു സ്ഥലത്ത് ഞാൻ ഒരു സ്ഥലത്ത് എന്ന ഒരു വേലി നമുക്കിടയിൽ ഉണ്ടായിപ്പോയി. എന്താണത്? ഞാൻ ഐഹിക ലോകത്താണ്, അങ്ങ് ആത്മീയ ലോകത്തുമാണ്. അപ്പോഴ് നമ്മൾ രണ്ടുപേരും സംഗമിച്ച് സല്ലപിക്കുന്ന ഒരവസ്ഥ വേണം. അതെപ്പോഴാണാവോ പുലരുക? എന്തിനാ പൊൻകരളെ പന്തിരണ്ടിലാക്കണ്, എപ്പോഴാണ് പൂമരം വിരിഞ്ഞ് തേൻ കുടിക്കണ്? മഹത്വത്തിന്റെ മധു, അതിലേറെ മധുരമുള്ള ഒരു കള്ള് ലോകത്തില്ല. ആ മഹത്വത്തിന്റെ കള്ള് ആവോളം കുടിച്ചയാളാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവരൊക്കെയാണ് ആദരവായ മഅ്ശൂഖ് മെഹബൂബ് ശരീരം ദേഹം വിട്ടകന്നു പോയാൽ പിന്നെ കരച്ചിലേ ഉള്ളൂ. സയ്യിദുനാ ബിലാല് കരഞ്ഞു, എല്ലാവരും കരഞ്ഞു. യാ ലൈതനീ മിൻ ഖബ്ലി മഹ്ലികി സാഹിബി ഗുയ്യിബ്തു ഫീ ജദസിൻ അലയ്യ സുഖൂറു. ഹസ്സാൻ ഇബ്നു സാബിത്ത് പാടി. എല്ലാവരും ആ പ്രണയമാണ് ദുഃഖമായി രോധനമായി പറഞ്ഞത്. എന്റെ പ്രേമ പ്രണയമിത്രം പോകുന്നതിന് മുൻപ് ഞാൻ എന്തുകൊണ്ട് പോയില്ല പടച്ചവനെ, ഞാൻ മാത്രം ഇവിടെ ബാക്കിയായല്ലോ, ഇനി എന്നാണ് എനിക്ക് സാഫല്യം വരിക, എന്റെ പ്രണയനാഥനുമായി സംഗമിക്കാൻ എപ്പോഴാണ് പൂമരം വിരിഞ്ഞ് തേൻ കുടിക്കണ്?
ലോകോത്തര സൂഫി ചക്രവർത്തി പറഞ്ഞു, അദ്ദീനു ദൗഖുൻ ഫമൻ ലം യകുൻ ഇൻദഹു ദൗഖുൻ ഫലൈസ ഇൻദഹു ദീൻ. ധർമ്മം അത് അഭിരുചിയാണ്, അതൊരു തരം ഫീലിംഗ് ആണ്. ശാരീരിക ബന്ധിതമായ അനുഷ്ഠാനങ്ങളല്ല അത്. അത് മനസ്സിനെ ത്രസിപ്പിക്കുന്ന, ഹൃദയാന്തരാളത്തെ കുളിർപ്പിക്കുന്ന ഫീലിംഗ് ആണ്. ഒരാളുടെ കൈവശം അത്തരം ഒരു ഫീലിംഗ് ഇല്ലെങ്കിൽ അവന്റെ കയ്യിൽ ധർമ്മമില്ല. സാമുദായിക മതത്തിന്റെ ബഹളം മാത്രമേ ഉണ്ടാകൂ. അവിടെയാണ് സ്പിരിച്വാലിറ്റിയുടെയും റിലീജിയന്റെയും അതിർവരമ്പുകൾ ഗ്രഹിക്കേണ്ടത്. സ്പിരിച്വാലിറ്റിയിൽ ധർമ്മമാണ്, അതിന്റെ കേന്ദ്രബിന്ദുവാകട്ടെ മനസ്സകമാണ്. പ്രേമമിത്രങ്ങൾക്ക് പ്രണയമാണ് മതം, സ്നേഹമാണ് മതം. അതാണ് അവരുടെ പിടിവള്ളി. അവരാണ് അത് പിടിച്ച് ആ പാശത്തിലൂടെ മുന്നേറുന്നവര്, സ്നേഹത്തിലൂടെ മുന്നേറുന്നവർ. അതുകൊണ്ട് തന്നെ ഈ പ്രണയ വിചാരം, പ്രേമം ആത്യന്തികമായി നൽകേണ്ടത് ആരോടാണ്? അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോടാണ്, സർവേശ്വര തമ്പുരാനോട്. യഥാർത്ഥ ഹുബ്ബിന് ശരിക്കും അർഹിക്കുന്നവൻ പടച്ച തമ്പുരാനാണ്. ആ പടച്ച തമ്പുരാന്റെ ഹബീബ് പ്രേമമിത്രം എന്ന നിലയ്ക്ക് ആദരവായ മുത്തു മുസ്തഫ സയ്യിദുന നബി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയെയും മഹബത്ത് നൽകി വളരാം. ആ മുത്തു നബിയുടെ അനന്തരാവകാശികളായ guru പരമ്പരകൾ, അവരോടുള്ള പ്രണയം റസൂലുള്ളാഹിയോടുള്ള പ്രണയ പ്രകാശനമാണ്. റസൂലുള്ളാഹിയോടുള്ള മഹബത്തോ പടച്ച തമ്പുരാനോടുള്ള ഹുബ്ബാണ്. ആ ഹുബ്ബാണ് ഞാൻ എന്റെ സാധകരെ മുലയൂട്ടുന്നത് എന്ന് പറഞ്ഞാൽ ആ സ്നേഹത്തിന്റെ വില മതാനുഷ്ഠാനങ്ങളുടെ തടവറയിൽ കഴിഞ്ഞുകൂടുന്ന വർത്തമാനകാല സമുദായ ബഹളങ്ങൾ പലപ്പോഴും ഈ ഒരു ഹുബ്ബിനെ തിരിച്ചറിയുന്നില്ല, വ്യാഖ്യാനിക്കുന്നില്ല, പ്രകാശിപ്പിക്കുന്നില്ല. മഹാഗുരു അത് പ്രകാശിപ്പിച്ചുകൊണ്ടാണ് പറഞ്ഞത്, അൽ ഹുബ്ബ്, സ്നേഹം അള്ളാഹുവിനോട്, അവന്റെ തിരുദൂതരോട്, guru പരമ്പരകളോട്.
ആ മഹബത്താകുന്ന പ്രണയമാകുന്ന രോഗം അതൊരു വല്ലാത്ത ആദിയാണ്, അതൊരു വല്ലാത്ത വ്യഥയാണ്. അതുകൊണ്ടാണ് സ്നേഹം ദുഃഖമാണ് എന്നും പറയാം. എന്തുകൊണ്ട്? ആ പ്രണയത്തിന്റെ അളവ് കുറയുമ്പോണ്ടാകുന്ന സങ്കടം. മഹാഗുരുവിന്റെ മൊഴി ഇങ്ങനെയാണ്: അലാ ഇന്നദാ അൽ ഹുബ്ബി അലാ ഇന്നദാ അൽ ഹുബ്ബി ലിസ്സബ്ബി ഇല്ലത്തുൻ വലാകിന്നഹാ തുശ്ഫീ ഉളാലൽ അഇല്ലത്തി. ലോകമേ അറിയുക, ഇന്നദാ അൽ ഹുബ്ബ്, ഹുബ്ബ് എന്ന രോഗം, മഹബത്ത്, പ്രണയം, അനുരാഗമെന്ന വ്യഥ, അത് പ്രേമാനുരക്തനെ സംബന്ധിച്ചിടത്തോളം വലിയ രോഗം തന്നെയാണ്. അതൊരു വല്ലാത്ത മൊഴിയാണ്. സ്നേഹം എന്ന, ഹുബ്ബ് എന്ന, ലവ് എന്ന ആ മഹാസംഭവത്തെ രണ്ടായിരത്തിലധികം ഡെഫനിഷൻ നൽകി ലോകദാർശനികന്മാർ പ്രകാശിപ്പിച്ചിട്ടുണ്ട്. വിശ്വഗുരു പറഞ്ഞു, അൽ ഹുബ്ബ് അൽ മൈലാൻ അത്തബീഇ നഹ്വൽ മഹ്ബൂബ്. പ്രേമമിത്രത്തോട് ഒരു കാരണവുമില്ലാതെ, ഒന്നും പ്രതീക്ഷിക്കാതെ നിസ്വാർത്ഥമായി കൽബകം ചെന്ന് ചേരുക. മൈലാനുൽ ഖുലൂബ്, കൽബ് ചാഞ്ചാടി ചാഞ്ചാടി മെഹബൂബിനെ പ്രാപിക്കുക. അവിടെ സ്വർഗ നരക മോഹ ഭയമൊന്നുമില്ല. എന്റെ മെഹബൂബ് സർവലോക പരിപാലകനായ അല്ലാഹ്, നീ ആ പ്രണയത്തിന് അർഹനാണ്, അതിലപ്പുറമൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഈ ഒരു മഹബത്ത് രോഗം തന്നെയാണ്. ലക്ഷോപലക്ഷം വരുന്ന മുഹിബ്ബീങ്ങൾ, ആശിഖുകൾ, സൂഫി ജ്ഞാന ചക്രവർത്തിമാര് ആ മഹബത്ത് എന്ന കടലിൽ മുങ്ങി രസിച്ചവരാണ്. അലാ ഇന്ന ദാഅൽ ഹുബ്ബി ലിസ്സബ്ബി ഇല്ലത്തുൻ. ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ആ മഹാഗുരു ലോകത്തോട് പറയാ, പ്രണയം എന്നത് പ്രേമാനുരക്തനെ സംബന്ധിച്ചിടത്തോളം വലിയ രോഗം തന്നെയാണത്. പക്ഷെ എന്താണ്? വലാകിന്നഹാ തശ്ഫീ റിവാനൽ അഇല്ലത്തി, ആ പ്രണയം, ആ പ്രേമം മനസ്സിൽ ജനിക്കുന്നതോടെ മറ്റെല്ലാ വ്യതകളും രോഗങ്ങളും പ്രയാസങ്ങളും ഇല്ലാതെയായി പോകും. പിന്നെ വേദന അറിയില്ല, നൊമ്പരങ്ങളില്ല, കഷ്ടതകളില്ല, ത്യാഗങ്ങളില്ല. Thirunabi സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയെ പ്രണയിച്ച അവിടുത്തെ അനുചരന്മാരായ സ്വഹാബത്ത്, അവർക്ക് വേദന ഉണ്ടായിരുന്നോ? അവർക്ക് നൊമ്പരം ഉണ്ടായിരുന്നോ? അവർക്ക് പരിഭവം അറിയുമായിരുന്നോ? ഇല്ല. ആദരവായ റസൂലുള്ളാഹിയുടെ പ്രതിരോധത്തിന് വേണ്ടി ഉഹുദ് പോർക്കളത്തിലൊക്കെ നെഞ്ചകം വിരിച്ച് കാണിച്ചപ്പോൾ അസ്ത്രങ്ങൾ വന്ന് മുഖത്തും കണ്ണിലും നെഞ്ചിലും വന്ന് തറക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട ഹബീബിന് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ അവിടത്തേക്ക് എന്തെങ്കിലും വന്ന് ഭവിക്കുമോ എന്ന ആശങ്ക മാത്രമേ ഉള്ളൂ. അതിന് മാത്രമേ പരിഭവമുള്ളൂ. തനിക്കിതൊന്നും ഒരു വിഷയമേ അല്ല. ഇത് പറയാനും പാടാനും സ്വഹാബത്തിന് കഴിഞ്ഞു. മഹാരഥന്മാരായ ഗുരു പരമ്പരകളിലെ ശ്രേഷ്ഠ വ്യക്തിത്വങ്ങൾക്ക് കഴിഞ്ഞു. നമുക്കൊക്കെ ആ പ്രണയക്കടലിന്റെ തീരത്തിരുന്ന് ആ തിരമാലകളിൽ നിന്ന് പ്രസരിക്കുന്ന മർമ്മരങ്ങൾ അത് തുള്ളികളായി ലഭിക്കുന്നു ചിലർക്ക്, ചെറിയ സ്ഫുരണങ്ങളായാണ് ചിലർക്ക് വരുന്നത്, ചിലർക്ക് വലിയ വലിയ ഓളങ്ങളായി മനസ്സകത്തേക്ക് താലോലമായി വരും. ആ ആന്തോളനം മനസ്സിനെ സ്വാധീനിച്ചാൽ പിന്നെ ത്യാഗമെവിടെ, വേദന എവിടെ? സാഫല്യമേ, സാക്ഷാത്കാരമേ തലോടിയാലും ആ സ്നേഹമരത്തിൽ താഴെയാണ് ഞാൻ ഇരിക്കുന്നത്, അതിന്റെ നെറുകയിലേറണം എനിക്ക്, എന്നെ അങ്ങ് സ്വീകരിക്കണം എന്നും വിലപിക്കുന്ന രോദനം എന്തിനാണ് പൊൻകരളെ പന്തിരണ്ടിലാക്കണ്? ഞാനിവിടെ ഒരുത്തൻ അങ്ങ് ചിറകടിച്ച് പറന്നുപോയി, ഉയർന്നുപോയി, എന്നിട്ട് ഞാനിവിടെ തനിച്ചാകുന്നതിൽ സ്വസ്ഥത തോന്നുന്നില്ല. എന്തിനാണ് പൊൻകരളെ പന്തിരണ്ടിലാക്കണ്? എപ്പോഴാണ് പൂമരം വിരിഞ്ഞ് തേൻ കുടിക്കണ്?
സമാധിയുടെ സാഫല്യം, മോക്ഷപ്രാപ്തിയുടെ കൈവല്യം, ആ സുന്ദര സുമോഹന നിമിഷങ്ങളെ കാത്തുകാത്തിരിക്കുന്ന സാധകൻ ഈ ഉലകം മുഴുവനും ഈ പ്രണയത്തിന്റെ മുൻപിൽ വട്ടപൂജ്യമാണെന്ന തിരിച്ചറിവിലേക്ക് എത്തിയാൽ, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക വഹുബ്ബ അമലിൻ യുഖർരിബുനാ ഇലാ ഹുബ്ബിക്. അല്ലാഹുവേ, നിന്നോടുള്ള ആത്മാർത്ഥ പ്രണയത്തെ ഞാൻ യാചിക്കുന്നു, എനിക്ക് നീ അത് സമ്മാനിക്കണം. വഹുബ്ബ മൻ യുഹിബ്ബുക, നീ ഹുബ്ബ് ചെയ്ത് കൊണ്ട് നടക്കുന്നവരുണ്ട്, നടന്നവരുണ്ട്, അവരോടുള്ള ഹുബ്ബും എനിക്ക് നീ സഫലമാക്കി തരണമേ. വഹുബ്ബ വകുല്ല അമലിൻ യുഖർരിബുനി ഇലാ ഹുബ്ബിക്, നിന്റെ പ്രണയ സാക്ഷാത്കാരത്തിലേക്ക് എന്നെ നയിക്കാൻ ഉതകുന്ന എന്തെന്തെല്ലാം കർമ്മങ്ങളുണ്ടോ അത് ചിലപ്പോഴ് ഹവറയാകാം, നാമമന്ത്രങ്ങളാകാം, ചിലപ്പോഴ് കാശ്മീരിലേക്ക് നാപ്പത്തൊന്നുകൾ ഒരു തടിയായി മാറുന്ന ആധ്യാത്മ സഞ്ചാരമാകാം. അല്ലാഹുമ്മ ആമീൻ.